ആയി ചങ്ങന്മാരെ, എന്തൊക്കെ കഥ അതൊന്ന് പറയണ്ടേ. പടുക്കൂറ്റം ഒരു ചെരുവ് കണ്ടങ്ങളെ, ഇതെങ്ങനെ പടുക്കിടെന്ന് പറയാൻ ഇപ്പം നേരമില്ല. ഇത് കണ്ടങ്ങളെ സിറ്റ് ഔട്ട്, മേലത്തെ സിറ്റ് ഔട്ടിൽ എല്ലാവരും ഉണ്ട്. പണ്ടാറ് സിറ്റ് ഔട്ടിൽ ഒരു പൈപ്പ് ഇടല്, ആ പൈപ്പ് വെള്ളം ചാടുന്ന ചങ്ങലയുടെ വലിക്കാൻ മൂട്. നമ്മളിങ്ങനെ പടുത്തിക്കാണ്ട് കണ്ടങ്ങള് ഗ്യാപ്പ് വെച്ചാണ് അതിന്റെ അടിയിൽ കമ്പി അടിച്ചത്. പിന്നെ ഈ കോർണർ വിൻഡോ കൊടുക്കാനുള്ളതാണ്. പണ്ടങ്ങൾ ഇത് കുടുക്കിക്കണേ റിങ്. ഇത് നമുക്ക് ബെഡ്റൂമിലെല്ലാം അടുക്കളയിലുമെല്ലാം നമുക്ക് ബാത്റൂമിൽ വരെ വെക്കട്ടെ. ഞാൻ ആരും ആയിക്കൂടെ ഒഴിഞ്ഞു വെക്കും എന്നുള്ള പേടിയും ബേജാറൊന്നും വേണ്ട. കണ്ട അവിടെയാണ് റിങ് നമുക്ക് വെക്കാനുള്ളത്. ഇന്നത്തെ പണി അതാണ്. പിന്നെ ഈ പേര് നമ്മൾ പണ്ട് നമ്മൾ അടിയിൽ നോക്കി ഡിസൈൻ ചെയ്യാതെ ഒരു പ്ലാൻ വരച്ച് എഞ്ചിനീയർ നമ്മൾ പറ്റിച്ച് നമ്മൾ പുതിയ മോഡലാക്കി അതിന്റെ മുകൾക്കാണ്. അപ്പോൾ ഇവിടെ റിങ് വേണമെന്ന് പറഞ്ഞു മച്ചാന്, അവയെക്കൂടെ വെക്കാറുണ്ട്. ബെഡ്റൂമിൽ റിങ് വെച്ചാൽ എങ്ങനെ കാണാന്ന് വെച്ചാലേ ആ ചെരുവ് എങ്ങനെയുണ്ട്, 60 സെന്റിമീറ്റർ വന്ന് 1.35 ചെരുവാണ്. 15 സെന്റിമീറ്റർ ഓരോ കട്ടമ്മ ചെരിച്ചാണ്. ഓരോ വരിക്കും കമ്പി ഇങ്ങനെ അടിച്ചു കൊടുത്താണ്, മൂന്നിച്ച കല്ല് മൂന്നിച്ച കല്ലിന്. കണ്ട റിങ് അവിടെ കൊണ്ടുപോയി വെച്ച് ഞാനും കല്ലും കൊണ്ടുപോണേ. രണ്ടാൾ പണിക്ക് വന്നാൽ എന്താ കാട്ടുക? അതിന്റെ അടുത്തതാ കുടിരിക്കലിനായിട്ട് കാത്തിക്കണേ. ഇത് നമ്മളെ കോട്ടിയാട് കണ്ടെങ്കിൽ ഇത് ഫുള്ള് നമ്മൾ 6 ഇഞ്ച് 4 ഇഞ്ച് താബുക്കാണ് ഉള്ളിലൊക്കെ ചെയ്തിരുന്നത്. പിന്നെ അവിടെ ബാത്റൂം കല്ല് ചെയ്തെന്നുള്ളൂ. കണ്ട താബുക്കറ്റാണ് കൂടുതലും മുകളിൽ ചെയ്യൽ ഇപ്പം നല്ല കാര്യം. ഈ ക്രോസിങ് സിറ്റ് ഔട്ടിന്റെ ക്രോസ് ആണ്. ഇനി സ്ലാബും ക്രോസ് ആയിട്ട് വരും. അപ്പോൾ ഇത് കാണിക്കണമെങ്കിൽ കണ്ട കോർണറിലെ വിൻഡോ ഗ്ലാസ് ആണ് വരുന്നത്. ഇത് കണ്ടെങ്കിൽ കമ്പി അടിച്ചു കൊടുത്താണ് ഇങ്ങനെ പുടുത്തം കൊടുക്കാൻ 6 ഇഞ്ച് ആയതുകൊണ്ടാണ്. 8 ഇഞ്ചാണെങ്കിൽ നമുക്ക് 4 ഇഞ്ചിന്റെ കട്ട കൊടുത്താൽ 4 ഇഞ്ച് 2 ഇഞ്ച് പൈപ്പ് പോകും. അപ്പോൾ സിറ്റ് ഔട്ടിൽ വെള്ളം ചാടുന്ന കാണാൻ പാടില്ല. ഡ്രസ്സിംഗ് അൽമാരൊക്കെ നമ്മളിങ്ങനെ ചെയ്താൽ. പിന്നെ ഇതൊരു ഡിസൈൻ, ഇതിന്റെ ഫോട്ടോ ഇങ്ങ് കാണാൻ ഇപ്പം ഇല്ല. ഏറ്റവും മോഡൽ ചെയ്തൊരു പാകാണ്. ഇനി റിങ്ങും കൂടി വെക്കാണ്ട് പെട്ടെന്ന് വന്ന് പോകണ എന്താന്ന് പറഞ്ഞാൽ ഈ വേണ്ടങ്ങളെ പുറത്തുനിന്ന് നോക്കിയാണ് ഷോ. ഇത് മുകളിൽ ഭയങ്കര വെറൈറ്റി ഉള്ളൊരു വീടാണ്. നമ്മൾ അടി ചെയ്ത അതേമാതിരിക്കാണ് എല്ലാവർക്കും.